നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള വിഷൻ പരിയാരം ഓഫീസ് ഉദ്ഘാടനവും കേരള വിഷൻ സമ്മാനോത്സവ് കൂപ്പൺ നറുക്കെടുപ്പിൽ അർഹരായവർക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്. Indian National Congress Chalakudy.
Koratty പഞ്ചായത്തിലെ S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവന് ഇരുന്നൂറ് രൂപയാണ് കൂടിയത്. വാർത്തകൾ വിശദമായി. കേരള വിഷൻ പരിയാരം ഓഫീസ് ഉദ്ഘാടനവും കേരള വിഷൻ സമ്മാനോത്സവ് കൂപ്പൺ നറുക്കെടുപ്പിൽ അർഹരായവർക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു.
സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പരിയാരം ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ലോനപ്പൻ മുഖ്യാതിഥിയായി. Info Nexus cable net private ലിമിറ്റഡിൽ chairman Anto V Mathew, M D K Mohanan, ഡയറക്ടർമാരായ R Mohanakrishnan, P Gopakumar, N P Murali, മറ്റ് ഡയറക്ടർമാർ, കേരള വിഷൻ ഓപ്പറേറ്റർമാർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
വലിയ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. കേരള വിഷൻ ചാലക്കുടിയിലേക്ക് കടന്നു വന്ന് ഏറ്റവും നല്ല രീതിയിൽ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാലക്കുടി മാത്രമല്ല, കേരളത്തിലുടനീളം വലിയ പ്രവർത്തനങ്ങളുള്ള വലിയൊരു ശൃംഖലയാണ് കേരള വിഷൻ. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളും. എല്ലാവർക്കും പ്രാദേശികമായ അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള എച്ച് ടിവിയുടെ സേവനങ്ങളും.
വരുന്നു. ചെറിയ രീതിയിലാണ് ഇത് ആരംഭിച്ചെങ്കിലും ഇത് വലിയ രീതിയിൽ ഇത് വളർന്നു വന്നു. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി.
സൗത്ത് ജംഗ്ഷനിൽ നടത്തിയ ധർണ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Block Congress president V O Pailappan അധ്യക്ഷനായി. Municipal chairman Shibu Valappan, vice chairperson C Sreedevi, K P C C അംഗം Shone Pallissery, K James Paul, Mary Nalan, Daljith, O S Chandran, Johnny Pullan, Thomas I Kannath, V M Anto, Shahul Panikkaveettil, Valsan Champakkara തുടങ്ങിയവർ പ്രസംഗിച്ചു.
നാഷണൽ ഹൈവേയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം
Joseph M L A, K P C C member Shri Shone Pellissery, Thrissur ജില്ലാ കോൺഗ്രസ്
ഹൈവേ അവരെയല്ല ഇവരെയല്ല, പക്ഷെ നമ്മൾക്ക് അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ പാറശാല വരെ വരെ ജോലി അല്ല, യാത്ര
വിജയൻ ഭരിക്കുന്ന കേരള സർക്കാരിന്റെ മന്ത്രി മരുമകൻ മുഹമ്മദ് റിയാസും അന്ന് മുതൽ നിശബ്ദനായിരിക്കുന്നു. റീൽസ് ഇറക്കുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇരിക്കാണ്. പ്രാവെന്നൊക്കെ പറയണേന്ന് ഇത് വീഴുന്നു പേടിച്ചിട്ടെന്ന് എനിക്ക് തോന്നണേ. അപ്പോ ഈ അനാസ്ഥ നമ്മളൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. ഹൈവേയുടെ റോഡുകൾ ശാസ്ത്രീയമായിട്ടാണ്, അന്തർദേശീയമായിട്ടാണ്, മണ്ണാങ്കട്ടയായിട്ടാന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഓരോ സ്ഥലത്തും പൊളിഞ്ഞു വീണുകൊണ്ടും വിള്ളലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർ പോരാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ പ്രദേശത്തുകൂടെ കടന്നു പോകാനായിട്ട് മടിക്കുന്ന രീതിയിലേക്ക് അത്രയും വലിയ ഗതാഗത കുരുക്കാണ്. മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നു, മനുഷ്യൻ ജീവനോപാധികൾ നഷ്ടപ്പെടുന്നു, അവന്റെ എല്ലാ അർത്ഥത്തിലും അവനെ വളരെ പ്രയാസത്തിലാക്കുന്ന ആ, സാഹചര്യങ്ങളാണ് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എം എൽ എ സനീഷ് കുമാർ ജോസഫിനെ ഒരു ജനകീയ വിഷയം ഏറ്റെടുത്ത് ചാലക്കുടിയിൽ സമരവുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹം എടുത്ത ആ ഇനീഷ്യേറ്റീവിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഈ വേദി വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ഈ ജില്ലയിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിനാണ് വേദിയാവുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇത്തരം സമരം നടത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ജില്ലയിലെമ്പാടും നടത്തുന്ന
കേരളത്തിലെ ദേശീയ പാതകൾ ഇന്ന് ദുരന്ത പാതകളായിട്ട് മാറിയിരിക്കുകയാണ്.
ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ടോള് കൊടുത്ത് മരണം ഇരന്നു വാങ്ങേണ്ട ഒരു ഗതികേടിലൂടെയാണ് ജനങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിലെ വലിയ കൊള്ള അവസാനിപ്പിക്കണം, ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം, ഈ ദുരന്തം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിലുടനീളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടിയിലെ ഒരടിപ്പാത പത്ത് വർഷക്കാലമാണ് നാഷണൽ ഹൈവേയുടെ സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ട് ജനങ്ങൾ അവിടെ അനുഭവിക്കേണ്ടി വന്ന വലിയ ദുരന്തം ഏറ്റുവാങ്ങിയ ആള- ആളുകളാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്ത് ഭരണസമിതികളും ഒക്കെ ജനപ്രതിനിധികളൊക്കെ ദേശീയപാതയുടെ അതോറിറ്റിയുടെ ജില്ലാ ഭരണകൂടത്തിന്റെ മുമ്പിലൊക്കെ സമർപ്പിച്ചിരുന്നു. അതിനൊക്കെ നടത്താം, അതെല്ലാം ആ മുൻകരുതലുകൾ എടുക്കാം എന്ന എന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടാണ് ഈ റോഡുകളൊക്കെ ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ കുത്തിപ്പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ഈ റോഡുകളെല്ലാം യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കം ഈ ഗതാഗത കുരുക്കിൽപ്പെട്ട് പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്നിട്ട് പാഠം പഠിച്ചില്ല. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒരാള് മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചു പറഞ്ഞു, അമേരിക്ക പോലെയാണ് കേരളത്തിലെ റോഡുകൾ എന്നാണ് ഏഹ്, മുഖ്യമന്ത്രി കേരളത്തിലെ നിയമസഭയിൽ തന്നെ പറഞ്ഞത്. എന്താ ഇന്നത്തെ സ്ഥിതി? ഇന്ന് ദേശീയപാത മുഴുവൻ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുക.
കൊരട്ടി പഞ്ചായത്തിലെ S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം സംഘടിപ്പിച്ചു.
ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് വി ഗീത ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രചോദനാത്മക പ്രഭാഷകൻ ജോസഫ് അന്നംകുട്ടി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരം കൈലാഷ് മുഖ്യാതിഥിയായി. പഞ്ചായത്തിലെ ഫുൾ എ പ്ലസ് നേടിയ നൂറ്റി അറുപത് വിദ്യാർത്ഥികൾക്കും പഞ്ചായത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ M A M H school, little flower H S school, Thirumudikkunnu P S H S school, plus two പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ ലിറ്റിൽ ഫ്ലവർ എച്ച് എസ് എസിനും അവാർഡുകൾ നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, നൈനു റിച്ചു, കുമാരി ബാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പെരേപ്പാടൻ, P J Sathyapalan, panchayat secretary K Sreelatha എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു.
സന്തോഷം.
കുട്ടികൾ ഇന്ന് എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും എല്ലാം എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. എന്തായാലും കുട്ടികൾ വളരെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയെല്ലാം നമുക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഈ വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം ഹാർഡ് നിൽക്കുകയാണ്. പക്ഷെ അത് കിട്ടിയില്ല എന്നോർത്ത് ബാക്കിയുള്ള കുട്ടികൾ വിഷമിക്കേണ്ട, ഇനിയും ചാൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ പീരീഡ് എ പ്ലസ് കിട്ടി അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ എടുക്കുന്ന ഒരു ചോയ്സ്, ആ തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കുന്നതും.
ആണെങ്കിലും നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ തെറി വിളിച്ച കമന്റിലേക്കായിരിക്കും. മനുഷ്യൻ അങ്ങനെയാണ്. ഒത്തിരി പേര് ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുമ്പോഴും ഈ രണ്ട് പെൺകുട്ടികൾ എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ നിർത്തിയിട്ട് അവരോട് ചോദിച്ചു, ഹായ്, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ രണ്ട് കുട്ടികളും ഇല്ല. സത്യം പറ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ അവര് ഇല്ല. അല്ല, എനിക്ക് തോന്നി നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. അതിനുശേഷം അവരൊന്നിങ്ങനെ നോക്കി. ഞാൻ പിന്നെ ക്ലാസ് തുടർന്നു. അവർ പിന്നെ ഉഴപ്പിയൊന്നുമില്ല. ക്ലാസ് കഴിഞ്ഞപ്പോ ഞാൻ ഈ പിള്ളേരെ ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഹായ്, ഞാൻ ഇങ്ങനെ ചോദിച്ചതിൽ വല്ല സങ്കടം തോന്നിയോ? ഇല്ല. ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം എൻ്റെ അമ്മമ്മ മരിച്ചിരിക്കുകയാണ്, ഒരുപാട് തിരക്കിന്റെ വളരെ ക്ഷീണിതനാണ്.
അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ പൊറുതിമുട്ടി യാത്രക്കാർ.
വീതി കൂട്ടി പണികൾ പൂർത്തീകരിച്ച റോഡിൽ മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനായി ശാസ്ത്രീയമായി കാന നിർമ്മിക്കാത്തതിനെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ച് റോഡിൽ കല്ലും മണ്ണും അടിഞ്ഞു. കരയാമ്പറമ്പ് ഏഴാറ്റുമുഖം റോഡിലെ താബോർ പ്രദേശത്താണ് ഈ അപകടാവസ്ഥ. കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരുമാണ് ഏറെ വലയുന്നത്. റോഡിൽ അടിഞ്ഞുകൂടിയ മെറ്റലുകളിൽ കയറി ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നതും പതിവായി. താബോർ പള്ളിക്ക് സമീപം കയറ്റമുള്ള ഭാഗത്താണ് ഇരുന്നൂറ് മീറ്ററോളം പ്രദേശത്ത് റോഡിൽ മെറ്റലുകൾ പരന്നിരിക്കുന്നത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തിയ റോഡാണിത്. റോഡിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഇത്തരം അശാസ്ത്രീയതകൾ നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികാരികൾ കണക്കിലെടുത്തില്ലെന്നും പരാതിയുണ്ട്.
റോഡ് പണിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ ഞങ്ങൾക്കുള്ള പ്രതിഷേധം. ഈ റോഡിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് താബോർ കയറ്റം എന്ന് പറയുന്ന പ്രദേശത്ത്. ഈ റോഡിലെ ആകെ നീളം എന്ന് പറയുന്നത് പത്തൊമ്പത് കിലോമീറ്ററാണ്. ഏഴാറ്റ് കരയാമ്പറമ്പ് മുതൽ ഏഴാറ്റുമുഖം വരെയും അവിടെ നിന്ന് ബ്ലാച്ചിപ്പാറ, പാലിശ്ശേരി വഴി ബ്ലാച്ചിപ്പാറ വരെയാണ് ഈ റോഡിന്റെ നീളം. റോഡിന് പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള താബോർ പ്രദേശത്ത്, കുഴിക്കാരൻ കവല മുതൽ താബോർ വരെയുള്ള പ്രദേശത്ത് സൈഡിൽ കാന പോലും ഇല്ലാതാണ് ഇല്ലാതെയാണ് പണി നടത്തിയിട്ടുള്ളത്. പലവട്ടം ഞങ്ങളെല്ലാം എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളോട്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനോട്, കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥന്മാരോട്, മേരിമാത കൺസ്ട്രക്ഷൻ കമ്പനിക്കാരോട്, ഇവരോടും എല്ലാം പറഞ്ഞു, ഈ പ്രദേശത്ത് ഏഹ് കാന അത്യന്താപേക്ഷിതമാണ്. ഇപ്പോ പണി ഏകദേശം പൂർത്തിയായപ്പോ റോഡിലൂടെയാണ് വെള്ളം പോകുന്നത്. ഒരു മഴ പെയ്താൽ ഈ റോഡിലുള്ള മുഴുവൻ ചെളിയും കല്ലും കട്ടയും എല്ലാം റോഡിലേക്ക് വന്നിരിക്കുകയാണ്. ഏഹ് നേരം വെളുക്കുമ്പോ കെ എസ് ടി ഇവരെ മാ മേരി മാതയുടെ ജോലിക്കാരെ കൊണ്ടുവന്ന് ആ കല്ലും കട്ടയും മാറ്റി പോകുന്ന പണിയല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. അടിയന്തരമായി നിരവധി ആളുകൾ അതിന്റെ ഭാഗമായി ടൂ വീലർ സഞ്ചരിക്കുന്ന നിരവധി ആളുകൾ ഈ പ്രദേശത്ത്, സ്ത്രീകളടക്കം കുട്ടികളടക്കമുള്ള ആളുകൾ വഴിയിൽ തെന്നി വീഴുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് അധികാരികൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയും ജനപ്രതിനിധികളായിട്ടുള്ള എം എൽ എ അടക്കമുള്ള ആളുകളെ വിളിക്കുമ്പോൾ ഫോൺ കിട്ടാത്ത രൂപത്തിൽ ആയിരിക്കുക. ഇതിന് അടിയന്തരമായി പരിഹാരമുണ്ടായില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും, ജീവന്റെ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ ദിവസം അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ അടക്കം വിളിച്ചിട്ട് അവര് സംഭവ സ്ഥലത്ത് വരുവാനോ ഈ വിഷയം കാണുവാനോ തയ്യാറായില്ല. ഇന്നലെ രാത്രിയെല്ലാം അതിശക്തമായ മഴയിലാണ് ഇപ്പോ ഈ പറയുന്ന കല്ലും കട്ടയും എല്ലാം റോഡിൽ വന്നിട്ടുള്ളത്. ഇതിന് അടിയന്തര പരിഹാരം ആരാണോ ചെയ്യേണ്ടത്, അത് ആരാണെങ്കിൽ പോലും കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥന്മാർ, ഈ റോഡിന്റെ കൺസൾട്ടൻസി അടക്കമുള്ള ആളുകൾ, അതില് ആവശ്യമായ ഇടപെടൽ എം എൽ എ അടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. നാട്ടുകാരിൽ വലിയ പ്രതിഷേധം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നാല് വർഷം പൂർത്തിയാകാൻ പോവുകയാണ് ഈ പണി ആരംഭിച്ചിട്ട്. ഇതുവരെയും ഇതിന്റെ പണി പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള വലിയ ദുഃഖകരമായ സംഗതി കൂടി ഈ നാട്ടിലെ അധികാരികൾ മനസ്സിലാക്കേണ്ടതാണ്.
ചേട്ടനൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവന് ഇരുന്നൂറ് രൂപയാണ് കൂടിയത്.
ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എഴുപത്തൊന്നായിരത്തിനും എഴുപത്തിരണ്ടായിരത്തിനും ഇടയിൽ സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുന്ന കാഴ്ചയാണ് വിപണിയിൽ കാണുന്നത്. ഈ മാസം പതിനഞ്ചിന് അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറി എഴുപത്തൊന്നായിരത്തിന് മുകളിലെത്തിയ ശേഷമാണ് ചാഞ്ചാടി നിൽക്കുന്നത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ തിരിച്ചു പോകാൻ തുടങ്ങി.
സംസ്ഥാനത്ത് അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രാവിലെ പത്ത് മണിക്ക് പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് പ്രകാരം മൂന്ന് മണിക്കൂറിൽ ഒൻപത് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Kodakara Sahrudaya College of Advanced Studies plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജില്ലയിലെ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു.
സനീഷ് കുമാർ ജോസഫ് എം എൽ എ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനായി. State, C B S E, I C S E സിലബസുകളിൽ പരീക്ഷ എഴുതി മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ്, എ വൺ നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. തുടർന്ന് പി എൽ ജോമിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ജില്ലയിൽ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ എ ആർ കൃഷ്ണരാജ്, അപർണ അജിത്, വി വി ഗായത്രി, ഫദ്വ ഫാത്തിമ എന്നീ വിദ്യാർത്ഥികളെ യോഗത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു. Monsignor Wilson Eerathara, Sahrudaya College Executive Director Reverend Doctor Davis Chinginiyadan, Principal Doctor K L Joy, Vice Principal Doctor K Karuna, Finance Officer Reverend Sibin Vazhappally, Dean of International Affairs Professor V J Thomas, Programme Convener Asha Sudheesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ നിയമനിർമ്മാണം നടത്തുന്നതിന്റെ സമയക്രമം അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി.
പ്രത്യേക നിയമം രൂപീകരിക്കുന്നതിന് മുന്നോടിയായി നടത്തുന്ന സിനിമാ കോൺക്ലേവ് ഓഗസ്റ്റിലേക്ക് മാറ്റിയതായി സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് justice doctor A K Jayasankaran Nambiar, justice C S Sudha എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശം നൽകിയത്. കോൺക്ലേവ് ഏപ്രിലിൽ നടത്തും എന്നായിരുന്നു സർക്കാർ നേരത്തെ അറിയിച്ചത്. എന്നാൽ കൂടുതൽ സമയം അനുവദിക്കണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് അറിയിച്ചു. തുടർന്ന് ഇത് നിയമനിർമ്മാണം വൈകുന്നതിന് ഇടയാക്കുമെന്ന് ഹർജിക്കാർ അടക്കം ചൂണ്ടിക്കാട്ടിയതോടെയാണ് സമയക്രമം അറിയിക്കാൻ നിർദ്ദേശിച്ചത്. നടപടിക്രമങ്ങൾ ഉള്ളതിനാൽ നിയമനിർമ്മാണം നടത്താൻ സാധ്യതയുള്ള സമയക്രമം ഒൻപതിന് ഹർജി പരിഗണിക്കുമ്പോൾ അറിയിക്കണം എന്നായിരുന്നു നിർദ്ദേശം. സിനിമാ വ്യവസായ മേഖലയിൽ കൃത്യമായ മോണിറ്ററിംഗ് കമ്മിറ്റികളുടെ ഫലപ്രദമായ പ്രവർത്തനത്തിനായി സമഗ്രമായ മാർഗനിർദ്ദേശം രൂപീകരിക്കാൻ വനിതാ ശിശുക്ഷേമ വകുപ്പിന് നിർദ്ദേശം നൽകണമെന്ന് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് പോഷ് നിയമം നടപ്പാക്കാനുള്ള നോഡൽ ഏജൻസി വനിതാ ശിശുക്ഷേമ വകുപ്പാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്നാൽ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകുന്നതും നിയമനിർമ്മാണം വൈകുന്നതിനിടയാക്കുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു.
അങ്കമാലി കോതക്കുളങ്ങരയിൽ ദേശീയപാതയിൽ വാഹനത്തിൽ നിന്ന് കടലച്ചാക്ക് പൊട്ടി അൻപത് മീറ്ററോളം ദൂരത്തിൽ കടല വീണ ബൈക്കുകൾ തെന്നിമറിഞ്ഞു. അങ്കമാലി അഗ്നിരക്ഷാസേനാംഗങ്ങളെത്തി ഫയർ എഞ്ചിനിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് റോഡ് വൃത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ ആനക്കൂട്ടിലെ കൊമ്പൻ ഗോപിക്കണ്ണൻ ചെരിഞ്ഞു. ആനയ്ക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു പ്രായം. പുലർച്ചെ നാല് പത്തിനാണ് ചെരിഞ്ഞത്. കെട്ടുതറയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഗുരുവായൂർ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന ആനയോട്ടത്തിൽ നിരവധി തവണ ജേതാവായ കൊമ്പനാണ് ഗോപിക്കണ്ണൻ. ക്ഷേത്രങ്ങളിലെ കഴകം ജോലി കഴകം ചെയ്യുന്ന സമുദായങ്ങൾക്ക് നൽകണമെന്ന് വെളുത്തെടുത്ത നായർ സർവീസ് സൊസൈറ്റി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതിനുള്ള നടപടി എടുക്കണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് president K J Devasi convention ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശ്രീധരൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പഴമ്പള്ളത്ത് മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് പി ജെ രാജപ്പൻ നായർ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി സുബീഷ് സുകുമാരൻ റിപ്പോർട്ടും ട്രഷറർ വി ജി നാരായണൻ നായർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന treasurer Nisha Jayesh, Narayanan Nair Anthikad, Haridas Panamanna, V G Rajmohan, V R Jayesh, P T Vinayachandran, Ramadas എന്നിവർ സംസാരിച്ചു.
അതുവരെയുള്ള കണക്കുകൾ, അതോടൊപ്പം ഖജാൻജി, കരയോഗത്തിലുള്ള കുടുംബങ്ങളെ അതൊരു ഓഡിറ്റ് റിപ്പോർട്ട് സഹിതം അവരെ ധരിപ്പിക്കണതിൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം പല ഘട്ടങ്ങളിൽ മറന്നത് കൊണ്ടാണ് കൊടകരയിലും അതേമാതിരി ചൂണ്ടലിലും വരന്തരപ്പള്ളിയിലും ഒക്കെ സംഭവിച്ചത്. കൊടകരയുടെ മുമ്പത്തെ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ കണക്കില്ല, ഒന്നുമില്ല. അങ്ങനെ ചേർന്ന് പോയപ്പോഴാണ് പിന്നെ നിഷാദ് യേശൊക്കെ അത് പിരിഞ്ഞു വരികയും ആ സംഘടന സുധീഷും സുധീഷും മുൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന സുധീഷും ഒക്കെ വന്ന് കൊടകര കൊടകര മുന്നോട്ട് പോയി. അപ്പൊ ഈ വരവ് ചെലവ് കണക്കെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കരയോഗ അംഗങ്ങളുടെ വിശ്വാസം നമ്മൾ നേടിയെടുക്കാൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചെയ്യാത്ത കരയോഗങ്ങൾ നമ്മൾ കുറേ അതിന് മുമ്പ് കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ വളരെ കുറച്ച് കരയോഗങ്ങൾ മാത്രമേ ഓഡിറ്റ് ചെയ്തിട്ടുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. അങ്ങനെ പോയാൽ ശരിയാവില്ല, സംഘടനയ്ക്കൊരു ചട്ടക്കൂട് നല്ലൊരു പ്രവർത്തനത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ആ സംസ്ഥാന കമ്മിറ്റിയിൽ നമ്മളൊരു തീരുമാനമെടുത്തു. സംസ്ഥാന എല്ലാ കരയോഗങ്ങളും ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം വരവ് ചെലവ് കണക്ക് അവരുടെ വാർഷിക യോഗത്തിൽ വായിച്ച് പാസ്സാക്കണം. ആ പാസ്സാക്കിയതിൻ്റെ ഒരു കോപ്പി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിക്കും കൊടുക്കണം. അങ്ങനെ ചെയ്യാത്ത കരയോഗങ്ങളിൽ നിന്ന് വരുന്ന ഭാരവാഹികൾക്ക് ജില്ലാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിലോ ഒക്കെ സ്ഥാനങ്ങൾ കിട്ടുകയില്ല എന്ന് മാത്രമല്ല, വോട്ടവകാശവും നഷ്ടപ്പെടും എന്നൊരു തീരുമാനം അന്നത്തെ സംസ്ഥാന കമ്മിറ്റി. ഇനി നമ്മൾ പുതിയ കമ്മിറ്റികൾ പുതിയ കമ്മിറ്റി വരും, ജില്ലാ കമ്മിറ്റിയാണ്. പക്ഷെ കഴിഞ്ഞ തവണത്തെ മാതിരി ഒരു പുതിയ കമ്മിറ്റി പാടില്ല. പന്ത്രണ്ട് മാസം ജില്ലാ കമ്മിറ്റി നടക്കും. ആ പന്ത്രണ്ട് മാസത്തിൽ എട്ട് മാസമെങ്കിലും ജില്ലാ കമ്മിറ്റിയിൽ ഒരു ജില്ലാ ഭാരവാഹി പങ്കെടുത്തേ മതിയാകൂ. സംഘടനയുടെ പ്രവർത്തനങ്ങളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകണം. അല്ലാതെ ഭാരവാഹിയായി വീട്ടിലിരുന്ന് ഒന്നോ രണ്ടോ ജില്ലാ കമ്മിറ്റിയിലും വന്ന് ഞാൻ ജില്ലാ ഭാരവാഹിയാണെന്ന് നടക്കണത് നമ്മൾ ഇനി അത് സാധ്യമല്ല. മുമ്പൊക്കെ ശരിയായി, ഇനി അത് നട നടക്കില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് ഇനി നടക്കണമെങ്കിൽ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനം അധിക കാലമില്ലാണ്ട് നിന്നു പോകും. അതിനു വേണ്ടിയിട്ടാണ് അവരോട് പറയുന്നത്, ഒരു വർഷത്തിൽ നടക്കുന്ന പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റിയിൽ എട്ടെണ്ണത്തിലെങ്കിലും നിങ്ങൾ എത്തിച്ചേരണം. ബാക്കിയുള്ളതിൽ പങ്കെടുക്കുന്നതിന് വ്യക്തമായ കാരണം ജില്ലാ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി അറിയിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനം കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുകൂടാതെ ജില്ലാ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും ജില്ലാ ട്രഷററും എല്ലാവരും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് എല്ലാവരെയും വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ കമ്മിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോവുകയും അത് ഓരോ കരയോഗത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെക്കുള്ള ബുദ്ധിമുട്ടുകളെയും കൂടി കണ്ടുകൊണ്ട് അത് പരിഹരിക്കുകയും അവരെ കൂടെ ചേർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ സംഘടന സമീപഭാവിയിൽ വളരെ ശക്തമാകുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ആ രീതിയിലാണ് സംഘടന പോകേണ്ടതാണെന്ന് എൻ്റെ അഭിപ്രായം.
കേരള കള്ള് വ്യവസായി തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ തൃശൂർ ജില്ലാ ഓഫീസിൽ നിന്ന് തൊഴിലാളി കുടുംബ സ്വാന്തന പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് വെൽഫെയർ ഫണ്ട് ഇൻസ്പെക്ടർ അറിയിച്ചു. മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മസ്റ്ററിംഗ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും ജില്ലാ ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് നാല് ഒൻപത് പൂജ്യം പൂജ്യം. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ബക്രീദ് സ്കൂൾ അധ്യയനാരംഭം എന്നിവയോടനുബന്ധിച്ച് മെയ് മുപ്പത് മുതൽ ജൂൺ അഞ്ച് വരെ ഖാദി തുണിത്തരങ്ങളുടെ ചില്ലറ വിൽപ്പനയ്ക്ക് പത്ത് ശതമാനം സ്പെഷ്യൽ റിബേറ്റ് ഉൾപ്പെടെ മൊത്തം മുപ്പത് ശതമാനം വരെ റിബേറ്റ് ഉണ്ടാകും. ബോർഡിന്റെ ജില്ലയിലെ വിവിധ ഖാദി ഗ്രാമ സൗഭാഗ്യകളിലും ഖാദി സൗഭാഗ്യകളിലും khadi cotton, silk, spun silk തുണിത്തരങ്ങളുടെ വിൽപ്പനയ്ക്ക് റിബേറ്റ് ലഭിക്കും. കൂടാതെ ജില്ലയിലെ ഗ്രാമ വ്യവസായ യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കോട്ടൺ കിടക്കകൾ, തേൻ, എള്ളെണ്ണ, സോപ്പ് ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യമുണ്ടാകും. ഖാദി വസ്ത്രപ്രചാരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് എല്ലാവരും ഈ റിബേറ്റ് കാലയളവിനുള്ളിൽ ഷോറൂമുകൾ സന്ദർശിക്കുകയും ഖാദി വസ്ത്രങ്ങൾ വാങ്ങുകയും ചെയ്യണമെന്ന് പ്രൊജക്ട് ഓഫീസർ ആവശ്യപ്പെട്ടു. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന സാധുക്കളായ വിധവകൾക്കും നിയമപരമായി വിവാഹമോചനം നേടിയവർക്കും പുനർവിവാഹത്തിന് ധനസഹായം നൽകുന്ന മംഗല്യ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തയ്യായിരം രൂപയാണ് മംഗല്യ പദ്ധതിയിലൂടെ ലഭിക്കുക. പതിനെട്ടിനും അൻപതിനുമിടയിൽ പ്രായമുള്ള ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. പുനർവിവാഹം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള വിഷൻ പരിയാരം ഓഫീസ് ഉദ്ഘാടനവും കേരള വിഷൻ സമ്മാനോത്സവ കൂപ്പൺ നറുക്കെടുപ്പിൽ അർഹരായവർക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി.
നാഷണൽ കോൺഗ്രസ് Indian National Congress Chalakudy.
Koratty പഞ്ചായത്തിലെ S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവന് ഇരുന്നൂറ് രൂപയാണ് കൂടിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.